നമുക്കറിയാം, കേരള മുസ്ലിമീങ്ങളുടെ ഉന്നമനത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു സംഘടനയാണ് സമസ്ത എന്ന് പറയുന്നത്. 1926 രൂപീകരിച്ച ഈ സമസ്ത നിർഭാഗ്യവശാൽ 89-ൽ പിളരുകയും രണ്ടായി തിരിയുകയും സമസ്ത AP വിഭാഗമെന്നും സമസ്ത EK വിഭാഗമെന്ന് പറയുന്ന രണ്ട് വിഭാഗമായി തിരിയുകയുണ്ടായി. ഏതായാലും ഇത്തരത്തിൽ പിളർന്നെങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ പിളർപ്പ് ഒരുപക്ഷെ സമൂഹത്തിന് വലിയ നേട്ടം നേടിക്കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ടുപേരും വളരെ മത്സരിച്ച്, പ്രത്യേകിച്ച് AP വിഭാഗം സമസ്ത ഇവിടെ വലിയ വലിയ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുകയും നമുക്കറിയാം നോളജ് സിറ്റി പോലെയുള്ള വലിയ വിപ്ലവങ്ങൾ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. വിദ്യാഭ്യാസപരമായി സമൂഹത്തെ വലിയ ഉന്നതിയിലേക്ക് നയിക്കുവാനും സംഘടനാപരമായി വളരെ വളർച്ചയുണ്ടാക്കുവാനൊക്കെ AP ഉസ്താദിൻ്റെ പ്രവർത്തനം നടന്നു. അതിനെ മത്സരിച്ചുകൊണ്ട് അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ അങ്ങനെ തന്നെ എത്തുവാൻ വേണ്ടി മത്സരിക്കുമ്പോൾ EK വിഭാഗവും അത്യാവശ്യം വലിയ വളർച്ച തന്നെ കൈവരിച്ചു എന്ന് നമുക്ക് പറയാം. ഈ കഴിഞ്ഞ കാലം 89-ന് ശേഷം ഇവർ പിളർന്നപ്പോൾ നിർഭാഗ്യവശാലുണ്ടായ ഈ സമസ്തയിലെ പിളർപ്പിന് ശേഷം ഇരുവിഭാഗവും പല സ്ഥലങ്ങളിലും നമുക്കറിയാം സംഘടനകളും മറ്റുമൊക്കെ നിർഭാഗ്യവശാൽ സമൂഹത്തിനിടയിൽ ഈ സമുദായത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തായി സംഘടനയിലെ സാധാരണക്കാരായ അണികളിലും അതുപോലെ തന്നെ നേതാക്കളിലും ഈ രണ്ട് വിഭാഗവും പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഫാസിസ്റ്റുകൾ മുസ്ലിമീങ്ങളെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു സമയത്ത് ഇരുവിഭാഗവും കഴിയുന്ന ഇടങ്ങളിലെല്ലാം യോജിച്ചുകൊണ്ട് പെരുമാറണമെന്നും കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്നിച്ച് വേദി പങ്കിടണമെന്നും ഒക്കെയുള്ള ഒരു ആശയമാണ് എല്ലാവരുടെ മനസ്സിലുമുള്ളത്. അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ നിലനിൽക്കുമ്പോഴാണ് നമുക്കറിയാം 926-ൽ രൂപീകരിച്ച സമസ്ത ഇന്ന് 2026 ആകുമ്പോഴേക്ക് 100 വർഷം തികയുന്നതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുവാൻ പോകുകയാണ്. അപ്പോൾ 100-ാം വാർഷികത്തിൻ്റെ പ്രഖ്യാപന സമ്മേളനം EK വിഭാഗത്തിൻ്റെ ബാംഗ്ലൂരിലും അതുപോലെ തന്നെ AP വിഭാഗത്തിൻ്റെ ഈ മാസം 30-ന് കാസർഗോഡും നടക്കാൻ പോകുകയാണ് 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം. അപ്പോൾ അത്തരത്തിൽ പ്രഖ്യാപന സമ്മേളനം നടക്കാൻ പോകുന്ന പ്രചരണവും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ചിലരുടെ ചർച്ച, അവരെങ്ങനെയാണ് 100-ാം വാർഷികം ആഘോഷിക്കുക, ഇവരെങ്ങനെയാണ് 100-ാം വാർഷികം ആഘോഷിക്കുക, സമസ്ത അവരുടേതാണ് ഇവരുടേതാണ് എന്നൊക്കെ സാധാരണക്കാർ പലപ്പോഴും ഈ വാട്സപ്പിലും മറ്റുമൊക്കെ ചർച്ച ചെയ്യുന്നത് കുറച്ച് ദിവസമായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും സാധാരണക്കാരല്ലേ, വളരെ ചുരുങ്ങിയ ആളുകൾ അത്തരത്തിൽ പറയുന്നത് കൊണ്ടൊന്നും ബഹുഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായമല്ലെന്ന് കരുതി അതിലൊന്നും പ്രതികരിക്കാതിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒരു നാവിൽ നിന്ന് ഒരു അത്തരത്തിലുള്ള ഒരു പരാമർശം വന്നപ്പോൾ അത് വളരെ ഇത്തരത്തിലുള്ളൊരു കാലാവസ്ഥയിൽ എല്ലാവരും ഒരുമിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഈ ഒരു കാലാവസ്ഥയിൽ അത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടാകുമ്പോൾ അതൊരു വിഷമം തോന്നി. അപ്പോൾ അതിൽ പ്രതികരിക്കണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
1989-ന് ശേഷം സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറുചേരിക്ക് ധാർമ്മികമായി ഒരവകാശവും നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള ഇല്ല എന്ന കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്.
1926-ലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്. 1959-ൽ പിളർന്നു. സമസ്ത AP വിഭാഗം, EK വിഭാഗം എന്നിങ്ങനെയായി. 89 മുതൽ 3 വർഷം മുൻപ് വരെ രൂക്ഷമായ തർക്കം നിലനിന്നിരുന്ന ഇരു വിഭാഗങ്ങൾക്കിടയിൽ ഐക്യ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് പുതിയ തർക്കം.
അപ്പൊ കേട്ടില്ലേ, ഈ മറുവിഭാഗം സമസ്ത അഥവാ AP സമസ്തക്ക് ഇത്തരത്തിൽ ധാർമ്മികമായി നൂറാം വാർഷികം ആഘോഷിക്കുവാൻ യാതൊരു അവകാശവുമില്ലെന്നാണ് ഈ ഫൈസി ഇവിടെ പ്രസ്താവിക്കുന്നത്. ഈ 24-ൽ വന്ന ഒരു ന്യൂസിന്റെ ഭാഗമാണിത്. ആ ന്യൂസിൽ അവർ തന്നെ പറയുന്നു, 3 വർഷം മുമ്പ് വരെ ഇവർ സംഘട്ടനത്തിലായിരുന്നു എന്ന്. ഇപ്പോൾ ഐക്യ ചർച്ച നടക്കുന്നതിനിടയിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. ഇത് ഒരു സംഘടനയുടെ വക്താക്കളോ ഒരുപക്ഷെ മുസ്ലിമീങ്ങളോ പോലും ആയിക്കൊള്ളണമെന്നില്ലാത്ത ഒരു 24 ന്യൂസിന്റെ വാർത്താലേഖകൻ പോലും അത്തരത്തിൽ മനസ്സിലാക്കുന്നൊരു സന്ദർഭത്തിലാണ് ഈ പണ്ഡിതൻ ഇത്തരത്തിൽ ഒരു പുതിയൊരു കൊക്ക എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഇത് തോണ്ടിയിടുന്നത്. ഞാൻ ചോദിക്കുന്നു, എന്താണ് ഇതിന്റെ ആവശ്യം? വല്ല ആവശ്യവുമുണ്ടോ? ഇപ്പൊ ധാർമ്മികമായ അവകാശം എന്നൊക്കെ പറയുമ്പോൾ സമസ്ത എന്ന് പറയുന്നത് വലിയൊരു ആശയമാണ്. അതൊരു not just ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു രജിസ്ട്രേഷനോ മറ്റോ അല്ല. സമസ്ത വലിയൊരു ആശയമാണ്. ഇതിവിടെ ഉണ്ടാക്കിയത് ഒരുപക്ഷെ പുത്തൻവാദികളെ അമർച്ച ചെയ്യുവാൻ വേണ്ടിയും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ വളരുന്നത് അവരെയൊക്കെ എതിർക്കുവാൻ വേണ്ടിയാണ് പ്രത്യേകിച്ച് ഈ സമസ്ത മുൻഗാമികൾ ഉണ്ടാക്കിയത്. അത് എല്ലാ രീതിയിലും കേരള മുസ്ലിമീങ്ങൾ, പ്രത്യേകിച്ച് സുന്നികളെ അത് നല്ലോണം സ്വാധീനിക്കുകയും അഹ്ലുസുന്നത്തിനെ വല്ലാതെ ഉയർത്തിക്കൊണ്ടുവരുവാനും സുന്നികളുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾക്കൊക്കെ സമസ്ത വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പറയുമ്പോൾ ആശയം വളരെ മുറുക്കെ പിടിക്കുന്ന ഒരു ഈ പുത്തൻവാദികൾക്കെതിരെ ഒരുപക്ഷെ വളരെ ശക്തമായി നിലപാടെടുക്കുന്ന ഒരു സംഘടനയാണ് AP Samastha. അപ്പോൾ അവർക്ക് ധാർമ്മികമായി ഇതിൽ അവകാശമില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് സമസ്ത ഉണ്ടാക്കിയത്, ആ സമസ്തയുടെ ഏറ്റവും നല്ല ഉദ്ദേശം ആരാണ് മുറുകെ പിടിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പൊതുജനങ്ങളിൽ നിന്നൊരു പക്ഷേ വന്നേക്കാം. അതൊന്നും നമ്മുടെ തർക്ക വിഷയമല്ല. നമ്മളിവിടെ ഒരു തർക്കത്തിനല്ല ഞാനിവിടെ വീഡിയോ ചെയ്യുന്നത്. ഇത്തരമൊരു യോജിപ്പിന്റെ ഒരു അവസരത്തിൽ ഒരിക്കലും ഇത്തരത്തിലൊരു ടോക്കിന്റെ ഒരു പുതിയൊരു വിവാദം തള്ളിയിടുന്നതിന്റെ യാതൊരാവശ്യവും ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എത്രയായാലും ഇത്തരത്തിലുള്ളൊരു ടോക്ക് വന്നപ്പോൾ മറുവിഭാഗം AP സമസ്തയിൽ നിന്ന് പേരോട് ഉസ്താദിന്റെ ഒരു വാക്കുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക ആഘോഷ പരിപാടിയുടെ പ്രഖ്യാപനമുണ്ട് വരുന്ന 30-ാം തീയതി. നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അങ്ങനെ വരുമ്പോ ചിലർ ചിലപ്പോ ചോദിക്കും, ഈ 100-ാം വാർഷികം നിങ്ങൾ കൊണ്ടാടുന്ന വേറെ ആരും കൊണ്ടാട്, വേറെ ആളും കൊണ്ടാടിക്കോട്ടെ, നമുക്കതിന് പ്രതിഷേധമൊന്നും ആവശ്യമില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികമാണ്. അതാർക്കെല്ലാം അത് കൊണ്ടാടാനുള്ള സന്മനസ്സുണ്ടോ അവരെല്ലാവരും കൊണ്ടാടുക വേണ്ടത്. അതിലൊക്കെ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി. എൻ്റെ ഉപ്പാപ്പാന്റെ ആണ്ടിന് നാലാൾ യാസീൻ ഓതുമ്പോ എന്താ നീ ഓതാൻ നീ മോനല്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട. മക്കളും ഓതിക്കോട്ടെ, മക്കളല്ലാത്തവരും ഓതിക്കോട്ടെ, എല്ലാവരും ഓതിക്കോട്ടെ. ഉപ്പാപ്പാന്റെ ആണ്ടല്ലേ, എല്ലാവരും ഓതട്ടെ. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അതിവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ മഹാന്മാരാൽ സ്ഥാപിക്കപ്പെട്ട ഒരു സംരംഭമല്ലേ അത്. അതിലെല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടേ? അത് 100 കൊല്ലം തികഞ്ഞില്ല എല്ലാവരും സന്തോഷിക്കുകയും എല്ലാവരും പങ്കുചേരുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് അതിന്റെ അവകാശ തർക്കങ്ങളോ മറ്റു തർക്കങ്ങളൊന്നും കൂടാൻ പാടില്ല. നമുക്ക് ക്രിയാത്മകമായ സമുദായത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന് ഉപകരിക്കുന്ന നല്ല നല്ല പദ്ധതികളുണ്ട്.
കേട്ടില്ലേ, എന്തൊരു വിശാലമായ മനസ്കതയാണ്. ഒരു പണ്ഡിതൻ എങ്ങനെ പ്രതികരിക്കണമെന്ന് കാണിച്ചു തരികയായിരുന്നു പേരോട് ഉസ്താദ് ഈ ഒരു വോയിസിലൂടെ. ഞാൻ ഒരു പക്ഷം പിടിച്ച് പറയുകയല്ല, നിഷ്പക്ഷമായി തന്നെ സംസാരിക്കുകയാണ്. ഞാനൊരു നിഷ്പക്ഷനായതുകൊണ്ടല്ല, ഈ ഒരു വിഷയത്തിൽ നിഷ്പക്ഷമായി തന്നെ സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരത്തിൽ എല്ലാവിധ ഐക്യത്തിന്റെ ഇടയിലും എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന് പേരോട് ഉസ്താദ് വളരെ വിശാല മനസ്സോടുകൂടി പറയുകയാണ്. ആരെങ്കിലും പലരും പറയും, നിങ്ങൾ അവര് ആഘോഷിക്കുന്നുണ്ടല്ലോ 100-ാം വാർഷികം, അവരെന്തിനാണ് ആഘോഷിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവരും ആഘോഷിക്കട്ടെ. ആർക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കണമെന്ന് ഏതൊക്കെ സുന്നികൾക്ക് തോന്നുന്നുണ്ടോ അവരൊക്കെ ആഘോഷിക്കട്ടെ എന്നാണ് ഇവിടെ പേരോട് ഉസ്താദ് പറയുന്നത്. വളരെ വിശാലമായ രീതിയിലാണ് പ്രതികരിച്ചത്. ഒരു സമൂഹം, ഒരു സമുദായം, ഒരു ഇസ്ലാമിക പണ്ഡിതൻ എത്തരത്തിൽ ഇതിനെ വീക്ഷിക്കണം, എത്തരത്തിൽ പ്രതികരിക്കണമെന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. മനസ്സിലായില്ലേ? ഇത്തരത്തിലാണ് ആ യോജിപ്പിന്റെ എല്ലാ മേഖലകളും തുറന്നു കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ അണികളും നേതാക്കളൊക്കെ യോജിക്കണമെന്ന ഒരു മനസ്സുമായി നിൽക്കുമ്പോഴൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടതെന്നാണ് എൻ്റെയും അഭിപ്രായം. പേരോട് ഉസ്താദിൻ്റെ പ്രതികരണം വളരെ വലിയ വിശാല മനസ്സോടുകൂടി ഉള്ള ഒരു പ്രതികരണമാണ്. ഞാൻ ചോദിക്കും, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സമസ്ത എന്നത് ഒരു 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 സംഘടന രജിസ്ട്രേഷൻ ചെയ്യലോ മറ്റോ അല്ല. സമസ്ത വലിയൊരു ആശയമാണ്. നമുക്കറിയാം, ഒരു വലിയ കുടുംബത്തിൽ നിന്ന് ഒരു രണ്ടുപേർ ഇറങ്ങിപ്പോയി വേറൊരു വീടെടുത്തത് കൊണ്ട് അവരാ തറവാട്ടുകാരാവാതിരിക്കുന്നില്ല. ഒരിക്കലും ആ തറവാടിൽ നിന്ന് അവർ പുറത്തു പോകുന്നില്ല. ആ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായി ചില വിഷയങ്ങളിലുണ്ടായ വാക്ക് തർക്കങ്ങളോ അവരുമായി യോജിച്ച് അവിടെ താമസിക്കാൻ പറ്റാത്തതോ കൊണ്ടോ അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി രണ്ടുപേര് എന്താക്കുന്നു, വേറെ വീടെടുത്ത് താമസിക്കുന്നു എന്നല്ലാതെ അവരെ തറവാട്ട് പേര് മാറുന്നില്ല, അവരാശയത്തിന് യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല. നമുക്കറിയാം, സമസ്തയിലുള്ള മുശാവറ അംഗങ്ങളിലെ പ്രമുഖരായ 6 വ്യക്തിത്വങ്ങൾ അവരിറങ്ങിപ്പോന്നുകൊണ്ടാണ് AP സമസ്ത എന്ന് പറയുന്ന സമസ്തയിൽ പ്രവർത്തിക്കുന്നത്, അത്തരത്തിൽ AP സമസ്തയുടെ പേരിൽ പ്രവർത്തിക്കുന്നത്. അവര് സമസ്തയുടെ വലിയ നേതാക്കന്മാരായിരുന്നു, താജുൽ ഉലമയും അതുപോലെ കാന്തപുരം AP Abubakar മുസ്ലിയാരൊക്കെ. അപ്പോ ഈ ആളുകൾ വളരെ ശക്തമായി ഇവിടെ വലിയ നേട്ടങ്ങൾ കൊയ്തു. അപ്പുറത്ത് EK സമസ്തയുടെ ആളുകളും വലിയ നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോ രണ്ടുപേരും സമുദായത്തിന്, സമൂഹത്തിന് വലിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരെ ഇവിടെ വളർത്തിയെടുത്തുകൊണ്ട് വളരെ ഉഷാറായി നീങ്ങിപ്പോകുമ്പോൾ ഇരു സമസ്തകൾക്കിടയിലുള്ള ദൗർഭാഗ്യവശാലുണ്ടായ വിള്ളലുകൾ എങ്ങനെയെങ്കിലും യോജിക്കണം. സംഘടന എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു ആശയപ്രകാരം ഇനിയും ഒരു സംഘടന കൂടി ഇവിടെ രൂപീകരിച്ച് ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെ, ഇപ്പോൾ ഇരു സംഘടനകളും ഉത്തരേന്ത്യയിലേക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒന്നുകൂടി രൂപീകരിച്ച് സമസ്തയുടെ കീഴിൽ തന്നെ ഇനിയും ഒരു സമസ്ത കൂടി വേണേ രൂപീകരിച്ച് വലിയ പ്രവർത്തനം ഇന്ത്യയിലൊക്കെ പല ഗ്രാമങ്ങളിലും ഇപ്പോഴും ഫാത്തിഹ ഓതാൻ അറിയാത്ത, എങ്ങനെ നിസ്കരിക്കണമെന്നറിയാത്ത ആളുകൾ എത്രയോ ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. അവിടേക്കൊക്കെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ച് അവിടെയൊക്കെ പ്രവർത്തിക്കുവാൻ കഴിയുമെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ ഇപ്പോഴുണ്ടാക്കിയതല്ലേ, നിങ്ങൾക്ക് സമസ്തയുമായി ബന്ധമുണ്ടോ എന്നൊന്നും ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. രണ്ടുപേരും ഒരേ വഴിയിലാണ് നീങ്ങുന്നത്. എല്ലാവർക്കും ഉദ്ദേശം അള്ളാഹുവിൻ്റെ ദീനാണ്. അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിർത്തുകയും അത് ജനങ്ങളിലേക്ക് മുസ്ലിമീങ്ങളെ അത് പഠിപ്പിക്കുകയും എങ്ങനെ ഫാത്തിഹ ഓതണമെന്ന് പഠിപ്പിക്കുകയും എങ്ങനെ നിസ്കരിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്യൽ ദീന് പഠിപ്പിക്കലാണ് രണ്ടു പേരുടെയും ഉദ്ദേശം. ഒരേ റൂട്ടിൽ സഞ്ചരിക്കുന്ന രണ്ട് വാഹനത്തിന് എന്തിനാണ് തർക്കത്തിൻ്റെ ആവശ്യം? രണ്ടുപേരും തർക്കിക്കരുത് എന്ന ആശയക്കാരാണ്. അനാവശ്യമായി തർക്കിക്കുന്നത് ശൈത്താനിയത്താണ് എന്ന ആശയക്കാരാണ് രണ്ടുപേരും. അതാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് മദ്രസയിൽ. അപ്പൊ അത്തരത്തിൽ പഠിപ്പിക്കുന്ന ഒരു സംഘടനയുടെ മേലാളന്മാരായ പണ്ഡിതന്മാർ എന്തിനാണ് യോജിപ്പിന്റെ ഇത്തരത്തിലുള്ള ഒരു ടോക്ക് വരുന്നതിനിടയിൽ ഇങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത ചില വാക്കുകൾ ചില ചാനലുകളുടെ അഭിമുഖത്തിനൊക്കെ കൊടുത്തുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു വാഗ്വാദങ്ങൾ പുതിയ സൃഷ്ടിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ നമുക്കറിയാം, ഇരു സംഘടനകളുടെയും ഏറ്റവും തലപ്പത്തുള്ള നേതാക്കന്മാർ എന്ന് പറയുന്നത് AP സമസ്തയുടെ തലമുതിർന്ന നേതാവ് ബഹുമാനപ്പെട്ട കാന്തപുരം AP ഒക്കെ മുസ്ലിയാർ, നമ്മളൊക്കെ കാന്തപുരം ഉസ്താദ് എന്ന് വിളിക്കുന്ന കാന്തപുരം ഉസ്താദും, അതുപോലെ EK സമസ്തയുടെ വലിയ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ജിഫ്രി തങ്ങൾ എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന, ആദരവോടെ വിളിക്കുന്ന ജിഫ്രി തങ്ങൾ, ഇവർ രണ്ടുപേരുടെയും അഭിപ്രായം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇവിടെ മുസ്ലിംകളും പണ്ഡിതന്മാരും പ്രത്യേകിച്ചും രണ്ട് വിഭാഗമായി പോകാൻ പാടില്ല എന്നും എല്ലാവരും യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ് രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും നന്മയെന്നും ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് എനിക്കതിൽ വളരെയധികം ആഗ്രഹമുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോജിപ്പിന് തയ്യാറാണെന്നാണ്. അത് യോജിപ്പിന്റെ സ്വഭാവം എങ്ങനെയാന്നുള്ളത് ലയന രൂപത്തിലോ അല്ലെങ്കിൽ പൊതുമേഖലയിലുള്ള യോജിപ്പോ അതെന്താന്നുള്ളത് പിന്നെ കൂടി ആലോചിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പൊ AP Abubakar മുസ്ലിയാരുടെ ആ പ്രസ്താവനയെ നമ്മൾ ഉൾക്കൊള്ളുന്നു. എല്ലാ നിലക്കും നമ്മൾ അതിന് വേണ്ട എല്ലാ വിട്ടുവീഴ്ചയൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ആ നിലക്ക് നമ്മളതിന് തയ്യാറാണെന്നാണ്.
അപ്പൊ അതാണ് സമസ്തയുടെ മുതിർന്ന നേതാവ് കാന്തപുരം ഉസ്താദ് എന്താണ് പറയുന്നത്? കാന്തപുരം ഉസ്താദ് പറയുന്നത് ഈ പണ്ഡിതന്മാരൊക്കെ രണ്ടായി പോകുന്നതിൽ, അങ്ങനെ യോജിപ്പില്ലാതെ പോകുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്, എങ്ങനെയെങ്കിലും യോജിക്കുന്നതാണ് താല്പര്യം എന്ന് തന്നെയാണ് കാന്തപുരം ഉസ്താദ് പറയുന്നത്. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നു, കാന്തപുരം ഉസ്താദിന്റെ ഈ പ്രഖ്യാപനം ഞങ്ങളും അതിനോട് യോജിക്കുന്നു, ഞങ്ങൾക്കും യോജിപ്പിന് ഞങ്ങൾ എതിരല്ല, യോജിക്കുവാൻ വിട്ടുവീഴ്ചകൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ ഇരുവിഭാഗവും വിട്ടുവീഴ്ചകൾ ചെയ്ത് യോജിപ്പിൻ്റെ മേഖലകൾ തേടി യോജിക്കണമെന്ന് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും ആവശ്യം, അങ്ങനെ തന്നെയാണ് ആഗ്രഹം. മനസ്സിലായില്ലേ? അതുപോലെ കഴിഞ്ഞകാല ലീഗിന്റെ നേതാവൊക്കെ ആയ ഹൈദരലി ശിഹാബ് തങ്ങൾക്കൊക്കെ അത്തരത്തിൽ തന്നെയായിരുന്നു ആഗ്രഹമെന്ന് നമുക്കറിയാം. അവരൊക്കെ അതിനൊക്കെ മരണപ്പെടുന്നതിന് മുമ്പ് അത് ആ യോജിപ്പിന് വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നു. അപ്പൊ എല്ലാ രീതിയിലും നേതാക്കന്മാർ എപ്പോഴും യോജിപ്പിന്റെ മേഖലകൾ തേടുമ്പോൾ അത്തരത്തിലുള്ളൊരു സന്ദർഭം, ഒരു കാലാവസ്ഥ നിർഭാഗ്യവശാൽ പണ്ടങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പൊ ഇപ്പൊ ഈ ഒരു സമയത്ത് എല്ലാവരും അതിൻ്റെ മാർഗങ്ങൾ തേടുമ്പോൾ യോജിപ്പിൻ്റെ കാലാവസ്ഥ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വാഗ്വാദങ്ങളും അനാവശ്യ ചർച്ചകളും കൊണ്ട് വരുന്നതിൽ യാതൊരർത്ഥവുമില്ല. അതൊക്കെ അനവസരത്തിലാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത് ഞാൻ മാത്രമല്ല ഇതൊക്കെ പറയുന്നത്, പുറത്തു നിന്നുള്ള ആളുകൾ പോലും ഇപ്പോൾ ഈ 24-ൻ്റെ ന്യൂസിൽ ഈ വാർത്ത കൊടുത്തതിന് ശേഷം ലാസ്റ്റ് അവസാന ഭാഗത്ത് ഹാഷ്മി പറയുന്നുണ്ട്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ പറഞ്ഞ് തർക്കിക്കണോ എന്ന് ഇതിൻ്റെ നേതാക്കന്മാർ തന്നെ അവരത് ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അപ്പോൾ പുറത്തു നിന്നുള്ള ആളുകൾ പോലും ഇത്തരത്തിൽ പറയുമ്പോൾ എന്തേ ഇത്തരം ചില ചോട്ടാ നേതാക്കന്മാർക്ക് ഇത് മനസ്സിലാവാത്തത് എന്ന് ഞാൻ എന്നോടും നിങ്ങളോടും ചോദിക്കുകയാണ്.
എന്തായാലും ഇരുപക്ഷവും തമ്മിലുള്ള തർക്കം പല കാര്യങ്ങളുണ്ട്. അതൊരു പുതിയ തർക്കമായി ഡെവലപ്പ് ചെയ്യുന്നു. ഇപ്പം ചർച്ച ചെയ്യാനും തർക്കിക്കാനും നൂറ് നൂറായിരം നീറുന്ന പ്രശ്നങ്ങൾ വേറെയുള്ളപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെയുള്ള തർക്കം തുടരണോ എന്ന സംഘടനാ നേതൃത്വങ്ങൾ ആലോചിക്കട്ടെ.
തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.